Hello friends, welcome back to my YouTube channel KL22 ഇൻഫോയുടെ ഏറ്റവും പുതിയ ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഈ വീഡിയോ കാണുന്ന എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ഒരുപാട് ഒഴിവുകളുമായി കൊണ്ടുവന്ന് ഞാൻ എത്തിയിരിക്കുകയാണ് നിങ്ങളെ മുന്നിൽ. കമൻറ്റ് ബോക്സിൽ അറിയിച്ച വാക്കൻസികളൊക്കെ ഞാൻ സെലക്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലുള്ള വാക്കൻസികളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനിയും എന്തൊക്കെ വാക്കൻസികൾ വേണമെന്ന് മറക്കാതെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്തോളൂ. അങ്ങനത്തെ വേക്കൻസികൾ ഉറപ്പായിട്ട് കൊണ്ടുവരാം. എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ എനേബിൾ ഇടാനും ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും എൻ്റെ ഈ ചാനൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഈ ഒരു വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഷെയർ ചെയ്യാനും ശ്രമിക്കുക. വീഡിയോയിലേക്ക് കടക്കാം. സ്റ്റാഫിനെ ആവശ്യമുണ്ട്. 18 വയസ്സ് കഴിഞ്ഞ യുവതി യുവാക്കൾക്ക് packing section, billing section, sales section, helper section, delivery section, distribution, office boy സെക്ഷനിലേക്ക് തുടങ്ങിയ നിരവധി ഒഴിവുകളൊക്കെ വന്നിട്ടുണ്ട്. മുൻപരിചയം ആവശ്യമില്ല. താമസം ഭക്ഷണം സൗജന്യമാണ്. അപേക്ഷിക്കുവാനായി 9048200196 എന്ന നമ്പറിൽ വിളിച്ചാൽ മാത്രം മതിയാകും. അടുത്ത ഒഴിവുകൾ ഉടൻ തന്നെ ജോലിയിൽ പ്രവേശിക്കാൻ പറ്റുന്ന ഒഴിവുകളാണ്. അതും കേരളത്തിൽ തന്നെ. എക്സ്പീരിയൻസ് ആവശ്യമില്ലാതെ വീടുകളിൽ ഉപയോഗിക്കുന്ന ഉൽപ്പന്നങ്ങൾ നിർമ്മാണ കമ്പനിയിലേക്ക് ആൾക്കാരെ ആവശ്യമുണ്ട്. പ്രായപരിധി 18 വയസ്സ് മുതൽ 28 വയസ്സ് വരെ. വിളിക്കേണ്ട നമ്പർ 7907295390. ഉടനെ വിളിക്കുക. ജോലിയിൽ പ്രവേശിക്കാം. ഉടൻ തന്നെ പ്രവേശിക്കാം. കോട്ടയം ജില്ലയിൽ front office assistant, receptionist, business development manager, operations manager, housekeeping supervisor, housekeeping assistant, kitchen steward staff, accounts assistant, maintenance technician ഒഴിവുകളൊക്കെ ഉണ്ട്. johnpeel@gmail.com എന്ന മെയിൽ ഐഡിയിൽ ബയോഡാറ്റ അയച്ചു കൊടുക്കുക. കോൺടാക്റ്റ് ചെയ്യേണ്ട നമ്പർ 9496497532. ഈ നമ്പറിൽ വിളിച്ചാലും മതിയാകും. ISO certified കമ്പനിയിലേക്ക് packing, billing, office staff, delivery staff, store keeper, marketing manager, management trainee തുടങ്ങിയ വിവിധ തസ്തികകളിൽ ഒഴിവുകൾ. SSLC അല്ലെങ്കിൽ +2 അല്ലെങ്കിൽ ഡിഗ്രി അല്ലെങ്കിൽ ഡിപ്ലോമ യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാം. 18 വയസ്സ് മുതൽ 35 വയസ്സ് വരെയാണ് പ്രായപരിധി അപേക്ഷിക്കേണ്ടവരുടെ. എല്ലാ ജില്ലയിലുള്ളവർക്കും ഒഴിവുകളൊക്കെ ഉണ്ട്. താമസവും ഭക്ഷണവും സൗജന്യമായി ലഭിക്കും. അപേക്ഷിക്കുവാനായി 9778475324 എന്ന നമ്പറിലോ 7907
72590 എന്ന നമ്പറിലോ വിളിച്ചാൽ മതി. ഉടനെ ജോലിയിൽ പ്രവേശിക്കാവുന്ന ഒഴിവുകളൊക്കെയാണ്. ജോലിയാണോ ആവശ്യം? പുതിയതായി ആരംഭിച്ച ഓഫീസുകളിലേക്ക് സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. താമസം, ഭക്ഷണം എന്നിവ സൗജന്യമായിട്ട് ലഭിക്കും. എക്സ്പീരിയൻസ് വേണ്ട.
ഫോൺ നമ്പർ 9656661378, 8921427713 എന്ന നമ്പറിൽ വിളിച്ചാലും മതിയാകും. ഉടനെ വിളിക്കുക.
ഉദ്യോഗാർത്ഥികളെ ക്ഷണിക്കുന്നു. 50-ഓളം ഒഴിവുകൾ നിലവിലുണ്ട്. എല്ലാം നേരിട്ടുള്ള നിയമനങ്ങളാണ്. Store manager, delivery boy, account executive ഒഴിവുകളൊക്കെ ഉണ്ട്. മുൻപരിചയമൊന്നും ആവശ്യമില്ല. വിദ്യാഭ്യാസ യോഗ്യത ഏതുമായിക്കോട്ടെ. യുവതി യുവാക്കൾക്ക് അവസരങ്ങൾ. പ്രായം 18 മുതൽ 30 വയസ്സ് വരെ. താമസവും ഭക്ഷണവും ലഭിക്കും. ESI, PF available ആണ്. കോൾ ചെയ്യേണ്ട നമ്പർ 9645035213 എന്ന നമ്പറിൽ ഉടനെ വിളിച്ചോളൂ. ഉടൻ തന്നെ ജോലിയിൽ പ്രവേശിക്കാം. തിരുവനന്തപുരത്തെ കേരള സ്റ്റേറ്റ് IT മിഷനിൽ വിവിധ തസ്തികകളിലായി ഒഴിവുകളുണ്ട്. നവംബർ 24 വരെ ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. Mission coordinator, software architect, senior network engineer, district project manager, hand hold support engineer തുടങ്ങിയ ഒരുപാട് ഒഴിവുകളുണ്ട്. careers.itmission.kerala.gov.in എന്ന വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് ഓൺലൈനായിട്ട് തന്നെ അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷിക്കാൻ അറിയില്ലെങ്കിൽ ഇൻ്റർനെറ്റ് കഫേകളിലൊക്കെ പോയാൽ മതി. ഈ ലിങ്ക് അയച്ചു കൊടുത്താലും മതിയാകും. നിരവധി ഒഴിവുകൾ. 10-ാം ക്ലാസ്സോ പ്ലസ് ടുവോ പാസ്സായ അല്ലെങ്കിൽ ഫെയിലായ പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഡിസ്ട്രിബ്യൂഷൻ സ്ഥാപനത്തിൽ ഓഫീസിലും ഡിസ്ട്രിബ്യൂഷനിലും എക്സ്പീരിയൻസ് ആവശ്യമില്ലാതെ ജോലി നേടാം. 18 മുതൽ 30 വയസ്സ് വരെയാണ് അപേക്ഷിക്കേണ്ടവരുടെ പ്രായപരിധി. താമസം ഭക്ഷണം അവൈലബിൾ ആണ്. കോൺടാക്റ്റ് ചെയ്യേണ്ട നമ്പർ 9447445527 എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്തോളൂ. ജോലിയിൽ പ്രവേശിക്കാം. കേന്ദ്ര പ്രതിരോധ വകുപ്പിന് കീഴിൽ ആർമേഡ് വെഹിക്കിൾസ് നിഗം ലിമിറ്റഡിൽ, അതായത് AVNL, ഹൈദരാബാദിലെ ഓർഡിനൻസ് ഫാക്ടറി മേദക് യൂണിയൻ വിവിധ തസ്തികകളായി 47 ഒഴിവുണ്ട്. നവംബർ 29 വരെ അപേക്ഷിക്കാം. Senior manager, deputy manager, mechanical EE AM, junior manager, mechanical electronics, NDS information technology, metallurgy, CID എന്നീ ഒഴിവുകളൊക്കെ ഇപ്പോൾ ഉണ്ട്. നിങ്ങൾക്ക് AVNL നിന്നുള്ള വെബ്സൈറ്റ് സന്ദർശിച്ച് ഓൺലൈൻ വഴി അപേക്ഷിക്കാം. കേരളത്തിൽ എവിടെയുള്ളവർക്കും അപേക്ഷിക്കാം. പരിചയസമ്പന്നർക്കും ഇല്ലാത്തവർക്കും ഒഴിവുകൾ ഒരുപോലെ ഒഴിവുകളൊക്കെ ഉണ്ട്. Office, sales, management, store keeper തുടങ്ങിയ മേഖലയാണ് ഒഴിവുകൾ. പ്രായപരിധി 18 വയസ്സ് മുതൽ 30 വയസ്സ് വരെ. Qualification SSLC above. താല്പര്യമുള്ളവർക്ക് അപേക്ഷിക്കാം. CV അയക്കേണ്ട മൊബൈൽ നമ്പർ 7594947486. ഉടനടി ബന്ധപ്പെടുക. പാലക്കാട് ജില്ലയിൽ service technician, ITI tractor mechanic, diploma mechanical engineering, 3 വർഷ പരിചയമൊക്കെ ഉള്ളവർക്ക് അപേക്ഷിക്കാം. സെയിൽസ് ഓഫീസർ +2 ഒക്കെയാണ് യോഗ്യത. ബിരുദവും ഉള്ളവർക്ക് അപേക്ഷിക്കാം. സെയിൽസ് മാനേജറിൻ്റെ ഒഴിവുണ്ട്. ബിരുദമാണ് യോഗ്യത. 9847035333 എന്ന നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. rmmmamal@gmail.com എന്ന മെയിൽ ഐഡിയിൽ ബയോഡേറ്റ അയച്ചു കൊടുക്കാവുന്നതാണ്. ഡിജിറ്റൽ മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ് 1 മുതൽ 2 വർഷ പരിചയം, ടെലികോളർ 1 വർഷ പരിചയം, സെയിൽസ് എക്സിക്യൂട്ടീവ് പുരുഷന്മാർക്ക് അപേക്ഷിക്കാം. റെസ്യൂമൊക്കെ ഇമെയിൽ ചെയ്ത് കൊടുക്കുക. ഡയമണ്ട്സ്, പള്ളിക്കുളം റോഡ്, തൃശ്ശൂരിലുള്ള ഒഴിവുകൾ. 9633242498 എന്ന നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. hrelsongolddiamonds.com എന്ന മെയിൽ ഐഡിയിൽ ബയോഡേറ്റ അയച്ചു കൊടുക്കാവുന്നതാണ്.
Works supervisor, mechanical engineer, diploma ഉള്ളവർക്കൊക്കെ അപേക്ഷിക്കാം. 5 വർഷ പരിചയം വേണം. അക്കൗണ്ടൻറ്റ്, BCom, 5 വർഷ പരിചയം. CV ഒക്കെ ഇമെയിൽ ചെയ്ത് കൊടുക്കൂ. 8606148866 എന്ന നമ്പറിൽ വിളിച്ചോളൂ. ashokmetalcraft@gmail.com എന്ന മെയിൽ IDയിൽ ബയോഡേറ്റ അയച്ചു കൊടുക്കാം. നിരവധി ഒഴിവുകൾ ഡിസ്ട്രിബ്യൂഷൻ സ്ഥാപനത്തിൽ ഓഫീസിലേക്കും ഡിസ്ട്രിബ്യൂഷനിലും എക്സ്പീരിയൻസ് ആവശ്യമില്ലാതെ ആൾക്കാർ ആവശ്യമുണ്ട്. പ്രായപരിധി 18 മുതൽ 30 വയസ്സ് വരെ. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. കോൺടാക്ട് നമ്പർ 9447445527 എന്ന നമ്പറിൽ വിളിച്ചോളൂ. ഉടനെ ജോലി പ്രവേശിക്കുന്ന ഒഴിവുകളാണ്. കൊച്ചിയിലെ കമ്മീഷണർ ഓഫ് കസ്റ്റംസ് ഓഫീസിലെ മറൈൻ വിങ്ങിന് കീഴിൽ അവസരം. ഡിസംബർ 15 വരെ അപേക്ഷിക്കാം. Seaman, tradesman, greaser, store keeper ഒഴിവുകളൊക്കെ ഉണ്ട്. അപേക്ഷകർ the Additional Commissioner, Office of the Commissioner of Customs, fifth floor, Catholic Centre, Broadway, അതുപോലെ കൊച്ചിൻ 682031 വിലാസത്തിൽ അയക്കണം. കൂടുതലായിട്ട് വിശദാംശങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ 04842355069 എന്ന ഈ ഒരു നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതിയാകും. കേരളത്തിൽ എവിടെയുള്ളവർക്കും അപേക്ഷിക്കാം. പരിചയസമ്പന്നർക്കും ഇല്ലാത്തവർക്കും ഒരുപോലെ അവസരങ്ങൾ. Office, sales, management, store keeper ഒഴിവുകളൊക്കെ ഉണ്ട്. ഏജ് 18 മുതൽ 30 വയസ്സ് വരെ. Qualification SSLC above. താല്പര്യമുള്ളവർക്ക് അപേക്ഷിക്കാം. Send your CV. 7594947484 എന്ന നമ്പറിൽ വിളിച്ചോളൂ. ഉടനെ ജോലിയിൽ പ്രവേശിക്കാം. തിരുവനന്തപുരം സ്റ്റേറ്റ് ഹെൽത്ത് ഏജൻസിയിൽ വിവിധ തസ്തികകളായി ഒൻപതോളം ഒഴിവുകളുണ്ട്. കരാർ നിയമനമാണ്. നവംബർ 15 വരെ അപേക്ഷിക്കാം. Manager, hospital networking and quality assurance, regional medical auditor, executive, executive, executive hospital networking, field officer, audit coordinator ഒഴിവുകളൊക്കെ ഉണ്ട്. www.shakerala.gov.in എന്ന വെബ്സൈറ്റ് വഴി ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. ഉടനെ അപേക്ഷിച്ചോളൂ. തിരുവനന്തപുരത്തെ കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷനിലെ 10 ഒഴിവുണ്ട്. നവംബർ 20 വരെ അപേക്ഷിക്കാം. Technical adviser, BE, BTech, civil, മെക്കാനിക്കലൊക്കെയാണ് യോഗ്യത. CS executive assistant, compliance officer, office executive, type റൈറ്റിങ്ങും English, computer word processing ഹയറൊക്കെ വേണം. ജാവ ഡെവലപ്പർ ഒഴിവുണ്ട്. BE, BTech ഒക്കെയാണ് യോഗ്യത. www.kfc.org. എന്ന വെബ്സൈറ്റ് വഴി തന്നെ നിങ്ങൾക്ക് ഓൺലൈൻ വഴി അപേക്ഷിക്കാം. ഉടനെ അപേക്ഷിച്ചോളൂ. ഉദ്യോഗാർത്ഥികളെ ക്ഷണിക്കുന്നു. നേരിട്ടുള്ള നിയമനങ്ങളാണ്. മുൻപരിചയം ആവശ്യമില്ല. വിദ്യാഭ്യാസ യോഗ്യത ഏതുമായിക്കോട്ടെ. യുവതി യുവാക്കൾക്ക് അവസരങ്ങൾ. താമസം ഭക്ഷണമുണ്ട്. ESIയും PFും ലഭിക്കും. കോൺടാക്റ്റ് ചെയ്യേണ്ട നമ്പർ 9645035213. കേന്ദ്ര സ്റ്റീൽ മന്ത്രാലയത്തിന് കീഴിൽ റാഞ്ചി ആസ്ഥാനമാക്കിയ മൈക്രോൺ ലിമിറ്റഡിന്റെ പ്രോജക്റ്റുകളിൽ ഒരുപാട് ഒഴിവുകളുണ്ട്. 39ഓളം ഒഴിവുണ്ട്. നവംബർ 18 വരെ അപേക്ഷിക്കാം. ഒഴിവുള്ള തസ്തികകൾ: Assistant executive, senior officer, junior engineer, assistant engineer, engineer, deputy engineer, assistant executive, additional engineer ഒഴിവുകളൊക്കെയാണ്. www.mcolimited.co.in എന്ന വെബ്സൈറ്റ് വഴി അപേക്ഷിക്കാം.
എറണാകുളത്ത് പുതുതായി തുടങ്ങുന്ന മന്തി കടയിലേക്ക് സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. വെറൈറ്റി ടൈപ്പ് മന്തികൾ, അൽഫാം, ഷവായി, മജ്ബൂസ് തുടങ്ങിയ വിഭവങ്ങൾ ഉണ്ടാക്കാൻ അറിയുന്നവരായിരിക്കണം. Hotel receptionist, juice maker, Chinese cook, നാടൻ കുക്ക് ഒഴിവുകളൊക്കെയുണ്ട്. താമസം, ഭക്ഷണം അവൈലബിൾ ആണ്. ഉടൻ വിളിക്കുക 9495180781 എന്ന നമ്പറിലേക്ക്. ഉടനടി ബന്ധപ്പെടുക. ജോലിയിൽ പ്രവേശിക്കാവുന്ന ഒഴിവുകളൊക്കെയുണ്ട്. ജോലിയാണോ ആവശ്യം? പുതിയ ഓഫീസുകളിലേക്ക് സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. താമസം, ഭക്ഷണ സൗജന്യം. എക്സ്പീരിയൻസ് ആവശ്യമില്ല. ഫോൺ നമ്പർ 8921427713. ഉടനെ വിളിച്ചാൽ ഉടൻ തന്നെ ജോലിയിൽ പ്രവേശിക്കാം.